കാണിക്കുന്നത്.
ആ മരം കണ്ടോ? അയ്യോ, ആ മരം കണ്ടോ? Pink light. അമ്മ,
ശ്രീനന്ദന ഹായ്. ആ ആ നല്ല രസമുണ്ടല്ലേ ആ പിങ്ക് ലൈറ്റ്, അടിപൊളി.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ചെയ്യാന്നവരെ, ഇപ്പൊ ചെയ്യാൻ തോന്നുന്നു അവിടെ.
ഏ ആ ഇപ്പൊ ചെയ്തതാ.
നമുക്ക് പോയാലോ അവിടെ?
ചെയ്ത നല്ല രസമുണ്ട് അത് കാണാൻ. എന്ത് ഭംഗിയത്.
ഒരു ദിവസം നമുക്ക് പോയാലോ? വണ്ടി പാർക്ക് ചെയ്തിട്ട്.
കൂട്ടുകാരെ നിങ്ങൾക്ക് കാണാമോ?
ഡോറ
Mercy's watching. Hi Mercy. Hi Sreenandana. എവിടെ പോകുന്നേന്ന് ചോദിക്കുന്നു. ഇത് സ്ഥലം എവിടെയാടേ?
ക്രൗൺ.
ക്രൗൺ. മോള് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവേണ്. കണ്ടോ, ക്രൗണിലാണ് മോള് ജോലി ചെയ്യുന്നത്. മോളെ പിക്ക് ചെയ്യാൻ വന്നയാ.
പക്ഷെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന അറിയത്തില്ലടാ.
ഏ
എനിക്ക് ക്രൗൺ ഇപ്പൊ സൈഡാണല്ലേ?
ആ ഹായ് അനുജത്തി, സന്തോഷമായി ഈ യാത്ര കണ്ടപ്പോ ഒന്ന് മേഴ്സി പറയുന്നു. ഹായ് ചേച്ചി, എനിക്ക് സന്തോഷം.
എനിക്കറിയാം എങ്ങോട്ടാ പോണ്ടേ. ഓക്കെ,
ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോ?
കാരണം ചേച്ചിയില്ലല്ലോ ഇവിടെ. ഈ ഏരിയയിലൊന്നും പാർക്കിംഗ് ഇല്ല. ചേച്ചി അപ്പുറ സൈഡിലല്ലേ? അത് ഗ്രൗണ്ട് ഓപ്പോസിറ്റ് സൈഡാണ്. നമുക്ക് ആ സ്ട്രീറ്റിലാണ് പാർക്കിംഗ് കിട്ടുള്ളൂ. അവിടെ അങ്ങനെ നോക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് വരെ നടക്കേണ്ടി വരും. എന്നിട്ട് അവിടെ പാർക്കിംഗ് കിട്ടത്തില്ല. ഈ ഒരു ഏരിയ ഒന്നും പാർക്കിംഗ് ഇല്ല. ആ ഒരു ഏരിയയിൽ പാർക്കിംഗ് ഇല്ല. ഞാൻ നോക്കിയായിരുന്നു. അയ്യോ, ഗട്ടർ ഗട്ടർ
ഇത് കുറേ നടക്കാനുണ്ടല്ലോ.
Kind yes.
വേണോ?
ആ പോണേ പോണ്ടേ, എനിക്ക് പക്ഷെ ഇത്രയും നേരം എവിടെ വണ്ടി ഇടുന്ന ആലോചിക്കുന്നത്. പാർക്കിംഗ് because ചേച്ചിനെ പിക്ക് ചെയ്യേണ്ടത് ഇങ്ങോട്ടല്ലേ? ചേച്ചി ഇങ്ങോട്ടല്ലേടാ?
ഉം.
And this side is full creepy ആണ്. ഈ സൈഡ് ഫുള്ളാണ്.
അയ്യോ, ഒരു എന്തൊരു മുട്ടം കെട്ടടാ.
അമ്മ.